ഇന്ന് ഞാൻ നിൽക്കുന്നത് ഡി എ സി ഡിയിലെ കരിസ്മ എന്ന സെൻറ്ററിലാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഫസ്റ്റ് ബാച്ചിലെ അമ്മമാരാണ്. ഇപ്പോൾ ഇവരാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിക്കുന്ന ചിത്ര സിയാറിൻ്റെ ഒപ്പം എല്ലാം ഉണ്ടായിരുന്ന ഫസ്റ്റ് ബാച്ചിലെ അമ്മമാർ. അപ്പം നമുക്ക് ഇവരോട് തന്നെ എന്താണ് അന്ന് ഉണ്ടായത് എന്ന് കൃത്യമായി ചോദിക്കാം. അപ്പോൾ ആർക്കാണ് ആദ്യം പറയാനുള്ളത്? മാം പറയൂ. ചിത്ര സി ആർ ഇപ്പോൾ നിരന്തരമായി ഫേസ്ബുക്കിലൂടെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ചിത്ര സി ആറിനെ എങ്ങനെയാണ് പരിചയം?
അവരിവിടെ വന്നിട്ടുള്ള പരിചയമാണ്, ഒരു കുട്ടീൻ്റെ അമ്മ എന്ന നിലയിലുള്ള പരിചയമാണ്. അവരെല്ലാ ദിവസവും വരാറില്ല, കാരണം അവർക്ക് ജോലിയുണ്ട്. പിന്നെ ചിലപ്പം അവരെ ഹസ്ബൻഡാണ് വരിക. അവർ ഒഴിവുള്ള സമയത്ത് മാത്രമേ ഈ ചിത്ര വരാറുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ അമ്മമാർക്കുള്ള സെൻറ്റർ ഓപ്പൺ ചെയ്തപ്പോഴാണ് അവർ കുറച്ചെങ്കിലും ഒരു അടുത്ത് അടുപ്പിച്ച് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നമുക്ക് അമ്മമാർക്ക് സാധനങ്ങൾ വിൽക്കാനൊക്കെ ഉള്ള, ഉണ്ടാക്കി വിൽക്കാനുള്ള നമ്മളെ ക്രിയേറ്റിവിറ്റിക്കുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ പെയിൻറ്റിങ്ങുകളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും അവർ അങ്ങനെ കുട്ടികളെ പരാതിയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. പിന്നെ അവർ അമ്മ എന്നുള്ള ലെവലിനേക്കാൾ അവർ ടീച്ചറാണ്, നല്ല ബ്രില്യൻ്റ് ടീച്ചറാണ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. അതിലൊന്നും എനിക്കൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ തന്നെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നല്ല ടീച്ചറാണ്. പക്ഷേ ആസ് എ മദർ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അവരിപ്പം ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അല്ലാതെ ഒരു സ്ഥാപനം വളരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് അവർക്ക് ചൂണ്ടിക്കാട്ടാമായിരുന്നു. ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ. നമ്മൾക്ക് അമ്മമാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും പോരായ്മകളുണ്ടെങ്കിലും പറയാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതൊന്നും അവർ വിനിയോഗിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ അത് വിനിയോഗിച്ച ആൾ ഞാനാണ്. ഞാനാണ് ചൂണ്ടിക്കാട്ടല്, എപ്പോഴും നിന്നിട്ട് ഞാനാണ് പറയാറ്. അത് ഇവിടെ പ്രാവർത്തികമായിട്ട് ഫലം കാണുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് എൻ്റെ മോനിപ്പോൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ മകനിൽ കൂടെ ഞാൻ ആശ്വാസം കണ്ടെത്തുന്ന ആളാണ്. തുടക്കം കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പ്രയാസപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമാണ് ഈ ഒരു ലെവലിൽ. കുട്ടികൾക്ക് കലാപരമായിട്ടുള്ള കാര്യമാണ് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. എങ്കിൽ കൂടി ഒരു സ്ഥിരം വേദി എന്ന് പറയുന്നത് ഇതാണ് ആദ്യമായിട്ട്. അപ്പോൾ നമുക്ക് മുമ്പിലൊരു മാതൃകയില്ല എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ചില പോരായ്മകളുണ്ടാവും. പക്ഷേ അതൊരു പരിഹരിക്കാനുള്ള ഒരു അവസരം, ഒരു ഒരു ക്ഷമ നമ്മൾ കാണിച്ചില്ല, കൊടുത്തില്ല. അപ്പോൾ സമയം കൊടുക്കണ്ടേ? അതിന് മുമ്പേ അവർ ഇപ്പോൾ പുറത്തു പോയിട്ട് ഈ അഞ്ചു വർഷം ഇവിടെ ഉണ്ടായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇവിടെ രേഖാമൂലം എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഓഫീസിൽ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ അമ്മമാരെ മീറ്റിങ്ങിലൊന്നും തന്നെ അവർ എണീറ്റ് നിന്നിട്ട് അവർ എഡ്യൂക്കേഷൻ ലെവലിൽ ആണ് ചൂണ്ടിക്കാട്ടാറ്. കുട്ടികൾ ബാക്കോട്ട് പോയി, അക്കാഡമിക് ലെവലിൽ ബാക്കോട്ട് പോയി എന്നല്ലാതെ ഇവിടുത്തെ ഒരു പിന്നെ അറ്റ്മോസ്ഫിയറോ അല്ലെങ്കിൽ ഇവിടുത്തെ സൗകര്യങ്ങളോ ഫെസിലിറ്റീസിനെ കുറിച്ചൊന്നും അവരിങ്ങനെ ചൂണ്ടിക്കാട്ടിയിട്ട് നമ്മളാരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവർ പിന്നീട് ഇപ്പോഴാണ് അവർ വ്യാപകമായിട്ട് പറയാൻ തുടങ്ങിയത്.
ഇവിടുത്തെ ഫണ്ടുകളിലേക്ക് സംബന്ധിച്ചിട്ടും ഇവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെ പറ്റിയിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളാരും ഫീസൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ ചാരിറ്റിയിൽ വെച്ചാൽ ആളുകൾ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ സംഭാവനൻ്റെ ലെവൽ എന്തിനായാലും സംഭാവന വാങ്ങാൻ ഗവൺമെൻറ് പെർമിഷൻ ഉണ്ട്, സ്ഥാപനത്തിന് പെർമിഷൻ ഉണ്ട്. പെർമിഷനോട് കൂടിയായിരിക്കുമല്ലോ, ബാങ്ക് വഴിയാണ്. ഞാനും സംഭാവന കൊടുത്ത ആളാണ്. ഈ പറഞ്ഞ ചിത്രയും സംഭാവന കൊടുത്ത ആളാണ്. എനിക്ക് തോന്നുന്നു സംഭാവന കൊടുത്തിട്ടുണ്ടാവുമെന്ന്. അതിനെക്കുറിച്ച് എന്തോ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ബാങ്ക് വഴിയാണ് കൊടുക്കുന്നത്, എല്ലാം ബാങ്ക് വഴിയാണ്. പിന്നെ ഈ I T ആറിൻ്റെ മറ്റേ ഇൻകം ടാക്സിൻ്റെ എല്ലാ ഇതും ഉപയോഗിച്ചുകൊണ്ട് തന്നെ എല്ലാ നിയമ സംവിധാനത്തിൽ കൂടെ മാത്രമാണ് സംഭാവന സ്വീ പിന്നെ ഇവിടെ സംഭാവന സ്വീകരിക്കുന്നുണ്ട്, അത് ഏത് രീതിയിൽ വിനിയോഗിക്കുന്നു എന്നൊന്നും നമ്മളല്ല, പാരൻസിന് അത് അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. തികച്ചും സദാചാരപരമായിട്ട് നിയമപരമായിട്ട് വാങ്ങുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. പക്ഷേ ചിത്ര എന്താണ് ഇത്രയും വ്യാപകമായിട്ട് പുറത്ത് പരാതി പറയണതിനുള്ള അതിൻ്റെ കാരണം അവർ തന്നെ പറയുന്നില്ല. ഫണ്ടിനെ കുറിച്ചൊരു പാരൻസിന് നമ്മൾ പാരൻസിനൊന്നും തന്നെ ഫണ്ടിനെ കുറിച്ച് ആകുലതപ്പെടേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ വെൽ ഫെസിലിറ്റിയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ എന്തിനാ കുട്ടികൾക്ക് കിട്ടുന്ന ഫണ്ട് ഇവിടെ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നൊന്നും നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല.
ഇവിടെ ഭക്ഷണത്തിനെ പറ്റിയിട്ടും ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ഡയറ്റീഷ്യൻ ഇല്ല. പിന്നെ വേറൊരു പാരൻറ്റ് പറഞ്ഞത് ഇവിടുത്തെ ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് കുട്ടികൾ ഹൈപ്പർ ആവുന്നു, ബിസ്ക്കറ്റ് മാത്രമാണ് കൊടുക്കുന്നത് മുതലായ ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു താങ്കൾ ഇവിടെ ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടുള്ള ഭക്ഷണ രീതി എങ്ങനെയാണ്? കുട്ടികൾക്ക് ഡയറ്റീഷ്യനൊക്കെ ഉണ്ടോ?
അതായത് ഡയറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ സ്പെഷ്യൽ സ്കൂളിൻ്റെ മുൻനിർത്തിയിട്ടാണ് ഈ സ്ഥാപനത്തിനെ കമ്പയർ ചെയ്യുന്നത്. എത്ര കേരളത്തിൽ എത്ര സ്പെഷ്യൽ സ്കൂളിൽ ഡയറ്റീഷ്യന്മാരുണ്ട്? സ്പെഷ്യൽ സ്കൂളിലൊക്കെ ഡയറ്റീഷ്യന്മാർ മുൻനിർത്തിയിട്ടാണോ ഭക്ഷണം കൊടുക്കുന്നത്? ഈ ഒരു സ്ഥാപനത്തിലും അതെല്ലാം വേണം എന്ന് പറഞ്ഞ ഇപ്പോൾ ഡയറ്റീഷ്യൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു മാതൃകയല്ല നമ്മളെ മുമ്പിലൊക്കെ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡയറ്റീഷ്യൻ ഉണ്ട്. പിന്നെ ഭക്ഷണം, ഇവിടുത്തെ ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് കുട്ടികൾ ഹൈപ്പർ ആകുന്നത് എന്ന് പറയാൻ അതൊരു
ആ ഒരു ആരോപണം കേട്ടായിരുന്നു.
അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല.
ഷാജി ബാനു എന്ന് പറഞ്ഞ ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ മകന് എന്തെങ്കിലും ഒരു ഒരു കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് മൊത്തം കുട്ടികളെ ആ ഒരൊറ്റ കുട്ടിയുടെ വ്യൂ ഓഫ് പോയിന്റ് കൂടെ നമുക്ക് കാണുന്നത് ശരിയല്ല, ആണോ? ആ കുട്ടിക്ക് ചിലപ്പം വേറെ എന്തെങ്കിലും മെഡിസിൻ ആയിട്ടോ അല്ലെങ്കിൽ ഹെൽത്തിന് പരമായിട്ടോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? അപ്പോൾ ബാക്കി എല്ലാ കുട്ടികളും ഹൈപ്പർ ആവണ്ടേ? ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈപ്പർ ആയത് എൻ്റെ മോനാണ്. അതിൽ നമ്മൾ പരി ഇത് എന്താ പറയുക, എല്ലാ സ്കാനിങ്ങും എല്ലാം നടത്തി നോക്കിയപ്പോൾ ഭക്ഷണം കൊണ്ടല്ല ഹൈപ്പറായത് എന്നാണ് നമ്മൾ മനസ്സിലായി. സോഷ്യലായിട്ടുള്ള ഒരു ഇതിൻ്റെയും പിന്നെ ഹെൽത്ത് കണ്ടീഷൻ്റെയും പ്രശ്നം കൊണ്ടാണ് ഹൈപ്പറായത്. ഏറ്റവും കൂടുതൽ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് ഹൈപ്പറായത് എൻ്റെ മോൻ തന്നെയാണ് പല പ്രാവശ്യം. പക്ഷെ ഇപ്പോൾ ആൾ ഇതാണ് ക്വയറ്റാണ്. പക്ഷേ ഇവിടുത്തെ ആ തെറാപ്പി സംവിധാനത്തിൽ കൂടി ചികിത്സ, പുറത്ത് നമ്മൾ ചികിത്സയുണ്ട്. ഇതൊരു ഹോസ്പിറ്റലല്ല, ഇതൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. അപ്പം നമ്മൾ ആ ഇത് ഇവിടെ ഇല്ല എന്ന് നമ്മൾ തർക്കിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. പക്ഷേ ഡയറ്റീഷ്യൻ ഉണ്ട്. ഡയറ്റീഷ്യൻ ഞങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കുന്ന തുടക്കമില്ലായിരുന്നു. തുടക്കം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കായിരുന്നു. ഇവിടെ പെർമനൻ്റ് ആയിട്ടൊരു ഡയറ്റീഷ്യൻ നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പം ഉണ്ട്. അപ്പോൾ നേരത്തെ നമുക്ക് ക്ലാസ് എടുക്കുമായിരുന്നു, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യം. പിന്നെ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഇവിടെ ബിസ്ക്കറ്റായിട്ട് കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ച് വരിക ചെയ്യുന്നത്. ചായ, ചായൻ്റെ കൂടെ സ്നാക്സ് ആയിട്ടായിരുന്നു ബിസ്ക്കറ്റ്. ഇപ്പം ബിസ്ക്കറ്റ് ഇല്ല, ബിസ്ക്കറ്റ് ഒട്ടും കൊടുക്കുന്നില്ല. കാരണം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ബിസ്ക്കറ്റ്, നമ്മൾ പാരൻസ് എന്ത് പറഞ്ഞാലും ഇവിടെ അത് അംഗീകരിക്കുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്. അതായത് സ്ഥിരമായിട്ട് ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവും. പലതരം മെഡിസിനൊക്കെ കഴിക്കുന്ന കുട്ടികളാണ്. അത് ഹൈപ്പർ എന്നല്ല, എന്ത് തന്നെയായാലും ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയിട്ട് തന്നെ ബിസ്ക്കറ്റ് ഒഴിവാക്കിയിട്ട് എല്ലാ ദിവസവും അല്ല, ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ തീരെ ബിസ്ക്കറ്റ് ഇല്ല. അതുപോലെ ബർത്ത്ഡേ കേക്ക്, പുറത്തുള്ള സെലിബ്രിറ്റീസ് സ്ഥിരമായിട്ട് ബർത്ത്ഡേ കേക്ക് ഇവിടുന്ന് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുക. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി സാറ് തന്നെ മുന്നിട്ടൊരു പ്രതീകാത്മകമായിട്ടൊരു ചെറിയ കേക്ക് മുറിക്കുക എന്നല്ലാതെ മൊത്തം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കേക്ക് മുറിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെയ്യാറില്ല അത്. അതൊക്കെ നമ്മൾ ഡയറ്റീഷ്യൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, അത് മൊത്തം ഈ സ്ഥാപനത്തിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് തന്നുകൊണ്ടാണ് എന്ന് പറയുന്നതിൽ അത് ശരിക്കും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും എന്നല്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് ആരെങ്കിലും അത് പറഞ്ഞതും അല്ല. പിന്നെ എന്താണ് അദ്ദേഹം അങ്ങനെ പറയണതെന്നുള്ളത് നമുക്കറിയില്ല.
വേറെ ഏതൊക്കെ അമ്മമാരാണ് ആ ഒരു സമയത്ത് ചിത്ര സി ആറിന്റെ കൂടെ ഉണ്ടായിരുന്നത് ആ ഒരു ടൈമിൽ? ഫസ്റ്റ് ബാച്ചിലെ അമ്മമാരാരൊക്കെയാണ്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. എന്താണ് ഇപ്പോൾ ഈ ഇങ്ങനെ ആരോപണങ്ങൾ? ഫസ്റ്റ് ബാച്ചിലെ അമ്മമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളായിരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ദിവസം വരെ ഇപ്പോൾ തുടങ്ങിയ ഡി എസ് സി തുടങ്ങിയ സമയം തൊട്ടുള്ളവർ, എങ്ങനെ നിങ്ങളുടെ അനുഭവം എന്താണ് ഇപ്പൊ ഈ കിടക്കേക്കുന്ന ആരോ ആരോപണങ്ങളെ പറ്റി ഇതെല്ലാം പറഞ്ഞു.
അല്ല, ഇനി ഒരു കാര്യം, മറ്റേ ഈ ആരോപണം പറയുന്ന ചിത്ര തന്നെ ഇനി ഇനി എന്ത് കാര്യം പറഞ്ഞാലും അവർക്ക് നെഗറ്റീവായി നെഗറ്റീവുമായിട്ടുള്ള കാര്യമേ അവർക്ക് പറയും. ഇവിടെ പ്ലസ് പോയിന്റ് ആയിട്ടുള്ള കാര്യം അവർ ഇനി ഇനി ഓരോ ദിവസം കഴിയും തോറും അവർക്ക് എന്തെല്ലാം രീതിയിലുള്ള കാര്യങ്ങൾ എങ്ങനെ ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഒന്നും അറിയത്തില്ല. ഇവിടെ അമ്മമാർ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം. ഞങ്ങൾ വേറെ ഒരു സ്ഥാപനത്തിൽ നമ്മളെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടു ഭക്ഷണപ്പൊതിയായിട്ട് വേണം പോകാൻ. പക്ഷെ നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ രാവിലെ എഴിക്കുന്നു, കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു, ഭക്ഷണം എല്ലാം ഇവിടെ തന്നെ. അതുപോലെ അവർക്ക് ഉള്ള യൂണിഫോം, പിന്നെ കുട്ടികൾക്കുള്ള ഷൂ, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ ഇവിടെ നിന്നിട്ട് പോയിട്ടുള്ളൊരു അമ്മയാണ്, അവർക്ക് ഇവിടുത്തെ സ്ഥാപനത്തിലുള്ള സകല കാര്യങ്ങളും അറിയാം. പിന്നെ അവരെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എങ്കിൽ അവരിവിടെ നിൽക്ക ഇവിടെ നിൽക്ക നിൽക്കെ തന്നെ അവർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ പറയണം. ഇപ്പം അവരങ്ങ് ദൂരെ ആരും കാണാത്ത മൂല ചെന്നിരുന്നിട്ട് ഞങ്ങളെ പ്ലാനറ്റിനെ കുറിച്ച് പറയേണ്ട എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? അവരൊന്നും അറിയുന്നല്ലോ. കാരണം അവരവിടെ അമേരിക്കയിൽ പോയി അവർ രക്ഷപ്പെട്ടു. അവർക്കിനി മറ്റൊന്ന് തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട കാര്യം അവർക്കില്ല. ഇനി മറ്റുള്ളവരെന്ത് വേണോ വരട്ടെ, അവരനുഭവിച്ചോട്ടെ, അത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അവർ സേഫായി.
എന്താണ്?
ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിലെ അമ്മമാരാണ് ഈ നിൽക്കുന്നത്. ഫസ്റ്റ് ബാച്ചിലെ അമ്മമാർ തന്നെയാണ് ഈ നിൽക്കുന്നത് എല്ലാവരും. എന്തെങ്കിലും ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഇനി ഇതിൽ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുമോ എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഞങ്ങളുടെ മാത്രമല്ല, രണ്ടാമത്തെ ചോദ്യം, മുതുകാട് സാറിനെ കാണുമ്പോൾ ക്യാമറയുടെ പിന്നിലും ഈ മക്കൾ വളരെയധികം സ്നേഹത്തോടു കൂടി സാറിനെ ഹഗ് ചെയ്യുന്നുണ്ട്, അതായത് കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ക്യാമറയുടെ ഫ്രണ്ടിൽ മാത്രമാണെന്നൊരു ആരോപണം.
അതെ, ക്യാമറ ഇല്ലാതെ ക്യാമറയുടെ പിന്നാമ്പുറം ഏഹ് സാറിനെ കാണുമ്പോൾ ആ ഹഗ് ചെയ്യുന്നത് അത് ഞങ്ങൾ അമ്മമാർ നേരിട്ട് കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. ഇതിപ്പോൾ ആരെയും സുഖിപ്പിക്കാനോ വെളുപ്പിക്കാനോ ഒന്നും പറയുന്നതല്ല, സത്യമാണ്. പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി പറഞ്ഞു. ഞങ്ങൾ യൂട്യൂബേഴ്സും ഇനി ഏത് മീഡിയ വന്നാലും ഞങ്ങൾക്ക് ഒരേ വാചകം ഒരേ രീതിയിൽ സംസാരിക്കാൻ അറിയാവൂ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞ് പറയിപ്പിച്ച് സംസാരിക്കുന്ന രീതിയല്ല ഇവിടെ. ഇവിടെ എല്ലാം വളരെ ട്രാൻസ്പാരൻ്റ് ആണ്.
പക്ഷെ അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്, ഇപ്പൊ പറഞ്ഞാണ് പറയുന്നത്.
അതെ,
ഈ വീഡിയോ ഇട്ടാലും എനിക്കും സ്ഥിരമായിട്ട് കേൾക്കാൻ പോകുന്നത് നിങ്ങൾ പറഞ്ഞാ പറയും.
ആ അതെ. ഇതിനു മുമ്പും ഈ അമ്മമാർ അതിലൊരാളാണ് ഞാൻ. ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ആ സോറാമമ്മു ആ സംസാരിച്ചിട്ടുണ്ട്, കുറേ പേര് സംസാരിച്ചിട്ടുണ്ട്. അവരോടൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു? പറഞ്ഞു പറയിപ്പിച്ച് ഞങ്ങൾ കൈക്കൂലി കൈക്കൂലി വാങ്ങി എന്നുള്ള രീതി വരെ ആക്കി. ഞങ്ങൾക്കതൊന്നും വിഷയമല്ല. ഞങ്ങൾ നെഗറ്റീവിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ, ഈ സ്ഥാപനം മുമ്പോട്ട് പോകണം. ഇനി ഒരു ചിത്രയോ ഇനി മറ്റുള്ള കൂടെ നിൽക്കുന്നവർ, ഈ ചിത്ര തന്നെയാണ് ഇതിൻ്റെ തുടക്കം. എന്നുവെച്ചാൽ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കും ഫസ്റ്റ് ബാച്ചിലെ എല്ലാം അറിയുന്ന ഒരു അമ്മയല്ലേ, അപ്പം ഈ അമ്മ പറയുന്ന വിഷമം അല്ലെങ്കിൽ അവസ്ഥ സത്യമല്ലേ എന്നൊക്കെയാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. അത് ഞാൻ ഇപ്പം ആരായാലും ഇപ്പം താങ്കളായാലും അത് ചിന്തിക്കുന്നുണ്ട് അല്ലേ? അപ്പം അത് നെഗറ്റീവാണ്. താങ്കൾ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങ് ഇവിടെ വരിക, D S C different arts സെൻറ്ററിൽ കുട്ടികളെ കാണുക, അമ്മമാരെ കാണുക, മാജിക് പ്ലാനറ്റ് മുഴുവനായിട്ട് കാണുക, അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കാണുക, കണ്ട് മനസ്സിലാക്കണം. ട്രാൻസ്പാരൻ്റ് ആണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം, ഒരു ഒളിയും മറയില്ല. ഏതൊരു സ്ഥാപനം, ഇതിവിടെ ഒരുപാട് തിയേറ്റേഴ്സ് ഉണ്ട്, അത് അവിടെ എല്ലാം പോയി കാണുക, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പം അതായത് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും മുതുകാട് സാറ് അതാത് സമയത്ത് കുഞ്ഞുങ്ങൾക്കായാലും അമ്മമാർക്കായാലും നിർദ്ദേ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ മാനിക്കുകയും അതുപോലെ തന്നെ അത് നടപ്പിൽ ഞങ്ങൾ അമ്മമാർ പോലും ഡിലേ വരുത്തുന്ന കാര്യങ്ങൾ സാറ് മുന്നേ അറിയിച്ച് ഞങ്ങളെ മുന്നറിയിപ്പ് നൽകി അത് നടത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സാറിനെ ഞങ്ങൾ എന്തായാലും തരം താഴ്ത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സത്യം ഇത് തന്നെയാണ്. ഇവിടെ ഒത്തിരി നെഗറ്റീവ്സ്, ഒരാൾ കല്ലെറിയുമ്പോൾ കൂടെ എറിയാൻ ഒത്തിരി പേരുണ്ടാകും. പക്ഷെ സത്യാവസ്ഥ അറിയാൻ അറിയണ്ടേ? ഈ എറിയുന്നവരൊന്ന് കല്ലിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് ആലോചിക്കുക, ചിന്തിക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക. ഓക്കെ.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഫുഡ്, രണ്ട് ഫുഡ് കൊടുക്കും.
ആ
അതായത് വേറൊരു പ്രധാനപ്പെട്ട ആരോപണം ചിത്രയും വേറെയുള്ള ആൾക്കാർ ഉന്നയിച്ചത് രണ്ട് തരം ഫുഡ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇപ്പം ഈ മെനു നോക്കിയാൽ അറിയാം, ഇത് നമ്മൾ ആ
ഞാൻ ഞാനിപ്പോ ഞാൻ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്.
വീട്ടിലൊക്കെ നമ്മൾ ഇത്രയും നാല് കൂട്ടം കറിയൊക്കെ വെച്ചിട്ട് കഴിക്കുമോ? ഇല്ലല്ലോ. പിന്നെ എന്താ പറയുക, സപ്ലൈകോന്റെ ഇതുണ്ടായിരുന്നു, കുട്ടിക്ക് സ്പെഷ്യൽ റേഷൻ അർഹത ഉണ്ട്. അതും അവരൊരു വലിയൊരു റേഷൻ കാർഡ് തട്ടി.
ആ റേഷന്റെ ആരോപണം വളരെ, അതായത് കുട്ടികളുടെ വീട്ടിൽ നിന്നുള്ള റേഷൻ കാർഡിൽ നിന്ന് എടുത്തിട്ട് ഇവിടെയാണ് ആ റേഷൻ എടുക്കുന്നത്, അത് അനധികൃതമായിട്ടാണ് എടുക്കുന്നതെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റി എന്താണ്?
റേഷൻ കാർഡ് നമുക്ക് റേഷൻ കാർഡിൻ്റെ ഉടമസ്ഥരോ അതിൻ്റെ അകത്തുള്ള മെമ്പറോ അറിയാതെ ഒരാൾക്ക് പോലും റേഷൻ കാർഡിലെ അംഗത്വം വെട്ടിമാറ്റാൻ കഴിയില്ല. മുതുകാട് സാറിന് ഈ കുട്ടികളെ മൊത്തം റേഷൻ കാർഡിൽ വെട്ടിമാറ്റാൻ കഴിയില്ല. അതിന് ആ കാർഡ് ഉടമൻ്റെയും അതുപോലെ കാർഡിൻ്റെ മെമ്പേഴ്സിൻ്റെയും പെർമിഷൻ വേണം. ഓൺലൈനിൽ അവർ തന്നെ കയറണം, അറിയാലോ. അതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്, അതത്ര എളുപ്പം അല്ല. പിന്നെ ഇവിടെ വന്നത് എന്താ, സാങ്കേതികമായിട്ടൊരു പ്രശ്നം ഉണ്ടായി, അത് സത്യമാണ്. അതെന്താ ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാനാണ് ഈ അമ്മമാരത് മുഴുവൻ കളക്ട് ചെയ്തിട്ട് ഓഫീസ് ഇത് സാങ്കേതിക പ്രശ്നം ഇതൊക്കെ സഹായിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് സ്പെഷ്യൽ സ്കൂൾ, ഭിന്നശേഷി ആളുകൾ, വൃദ്ധസദനം, ഇങ്ങനെയൊക്കെയുള്ള ആ കാറ്റഗറി ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ഥാപനത്തിനും, ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിനും ഫിഫ്ത്ത് കാറ്റഗറിയിൽ ഒരു റേഷൻ ഇതുണ്ട്, അനുവാദമുണ്ട്. സ്പെഷ്യൽ റേഷൻ എന്നാണ് അതിന് പറയുക. അത് ആ സ്ഥാപനത്തിൽ എത്ര അംഗങ്ങളാണോ ഉള്ളത് അത്രയും ആണ്. അവർക്ക് വീട്ടിൽ കാർഡുണ്ടോ, വീട്ടിൽ റേഷൻ കൊടുക്കുന്നുണ്ടോ എന്നതൊന്നും വിഷയമല്ല. ഇവർ ഈ സ്ഥാപനത്തിൽ സ്പെഷ്യൽ സ്കൂളിൽ ഒക്കെ കൊടുക്കുന്നതാണ്. സ്പെഷ്യൽ സ്കൂളിലൊക്കെ ആ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് കൊടുക്കും. അപ്പോൾ ഇവിടെ മന്ത്രി അനിൽകുമാർ സാറ് ഇതിന് വന്നു, കാണാൻ വന്നപ്പോൾ സാറ് ഇങ്ങോട്ട് ചോദിച്ചു, ഇവിടെ എങ്ങനെയാണ് ഫുഡ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇതിൽ നിന്ന് തന്നെ കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ റേഷൻ അർഹത ഉണ്ട്, ഒരു റിക്വസ്റ്റ് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അറിയാലോ, ഗവൺമെൻറ്റിൻ്റെ ഏതൊരു സംഭവത്തിനും നമ്മൾ റിക്വസ്റ്റ് കൊടുക്കണ്ടേ? ഇപ്പം ഞാൻ എൻ്റെ കുട്ടീനെ ഞാനാണ് പ്രസവിച്ചത്, ആ കുട്ടീൻ്റെ അച്ഛനും ഞാനും ഒക്കെ തന്നെയാണ് ഉടമസ്ഥാവകാശ കുട്ടിയിൽ. എന്നാലും ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, നമ്മൾ റിക്വസ്റ്റ് കൊടുക്കണ്ടേ? റിക്വസ്റ്റ് ഇല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു പേപ്പറും വർക്കൗട്ടല്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടുന്ന് റിക്വസ്റ്റ് കൊടുത്തു. സാർ റിക്വസ്റ്റ്, സാറാണല്ലോ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സാർ റിക്വസ്റ്റ് കൊടുത്തു. ഇത്ര കുട്ടികളുടെ എണ്ണം വെച്ചിട്ടും അതിൻ്റെ ആധാർ നമ്പറും മറ്റ് ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വെച്ചിട്ട് കൊടുത്തു. അത് അവരവിടെ എൻട്രി ചെയ്യുമ്പം വെറും അഞ്ച് കുട്ടികളെ ഇവിടെ അന്ന് ഇരുന്നൂറിൻ്റെ അടുത്ത് കുട്ടികൾ, നൂറ്റി നൂറ് നൂറ്റി അമ്പതിൻ്റെ അടുത്ത് കുട്ടികളുണ്ട്. ആ സമയത്ത് ഇവർ അവിടെ സപ്ലൈകോ ഉദ്യോഗസ്ഥരെ എൻട്രി ചെയ്തപ്പം കോളം മാറി അഞ്ച് കുട്ടികളത് അതിൽ റേഷൻ ചേഞ്ച് ചെയ്യുന്നതിലേക്ക് മാറിപ്പോയതാണ്. ആകണം മാറിപ്പോയതാകണം അഞ്ച് കുട്ടിയൊക്കെ പോയിട്ടുള്ളൂ, വെറും അഞ്ച് കുട്ടിക്ക്. അപ്പോൾ പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ അഞ്ച് കുട്ടികളെ വീട്ടിലെ റേഷൻ കാർഡിൽ ഇല്ല. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ആ കുട്ടിക്ക് മാജിക് പ്ലാനറ്റിലെ റേഷൻ ഇതിൽ വന്നതുകൊണ്ടാണ് ഇവിടെ കട്ടായത്, നിങ്ങൾ അവിടെ പോയിട്ട് ക്ലിയർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. റേഷൻ കടക്കാർക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ, നിങ്ങളെ ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞു.
അതൊരു സാങ്കേതിക എന്താണ് ആ ഒരു ആ- ആ ഒരു ആരോപണത്തെ പറ്റി എങ്ങനെയാ പറയാനുള്ളത്?
അതിലൊരാളാണിത് റേഷൻ പോയത്.
പറയും, ഇവർ പറയും പോലെ തന്നെ, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ. അന്ന് എന്തുണ്ടായി ശരി ആ ഒരു റേഷൻ
ഞങ്ങൾ എന്നും റേഷൻ നമുക്ക് കുഴപ്പമില്ല, ഇപ്പം ശരിയായി.
എല്ലാം ശരി,
ഓ, നമ്മൾ കൊച്ചിൻ്റെ ഒന്നും അരി വാങ്ങിച്ച് ചോദിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. പേരെങ്ങനെയോ പോയി, അത് പേര് വരികയും ചെയ്തു,
ആ
പേരങ്ങനെ മാറി.
മാറി.
അതായത്
അല്ല
മാറിപ്പോയതാണ് അഞ്ച്
എപ്പോഴാ അറിഞ്ഞത് ചേച്ചി?
പ്രശ്നമില്ല.
എപ്പോഴാ അറിഞ്ഞത്
റേഷൻ വാങ്ങാൻ പോയപ്പോ
റേഷൻ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ കൊച്ചിൻ്റെ പേരില്ലെന്ന് പറഞ്ഞു. അല്ല, ഇവിടെ വെട്ടിക്കുറച്ച് ഇവിടെ അടി അരി എടുത്തൊന്നും അവർ പറഞ്ഞിട്ടില്ല, നമ്മളും പറഞ്ഞിട്ടില്ല.
പേരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത്
പേരുണ്ട്,
അത് പേരുണ്ട്, ആ പേരുണ്ട്.
അതായത് പേരുണ്ട്, അംഗത്വം നഷ്ടപ്പെട്ടിട്ടില്ല. റേഷൻ വിഹിതം മൂന്നംഗങ്ങളാണെങ്കിൽ റേഷൻ വിഹിതം രണ്ടു പേർക്ക് മാത്രമായി. അത് ഈ വെള്ളക്കാർഡ് നമ്മളൊന്നും അറിയാൻ, ഞങ്ങൾക്ക് വെള്ളക്കാർഡ് അതിൽ അംഗങ്ങളുടെ എണ്ണം നോക്കിയിട്ടില്ല, കാർഡ് ഒന്നിനാണ് വിഹിതം. ഈ ചുവന്ന കാർഡൊക്കെ ആകുമ്പോഴാണ് ഇത് വരിക. അപ്പോൾ അതും ഈ കുട്ടീൻ്റെത് അതുമല്ല, ഈ കുട്ടീനെ എങ്ങനെയോ വിട്ട് ഇത് പോയതാണ്. അപ്പോൾ അത് നമ്മൾ അത് അറിയിച്ചു. ഇവിടുന്ന് തന്നെ സാർ അപ്പം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടികളെ റേഷൻ കാർഡിലെ ഇത് നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് ഇവിടെ പ്ലാനറ്റ് വഴി റേഷൻ വേണ്ട, ഇത് വേണ്ടെന്ന് പറഞ്ഞു, ഈ സൗജന്യം വേണ്ട, അത് തന്നെ പുനഃസ്ഥാപിക്കാൻ പറഞ്ഞു.
ഇവിടെ റേഷൻ
അങ്ങനെ ആ സാങ്കേതിക പ്രശ്നം അറിയാലോ, ഈ സൈറ്റിൽ കയറണം, കാരണം സൈറ്റ് എപ്പോഴും അവൈലബിൾ അല്ല, പോർട്ടൽ എപ്പോഴും അവൈലബിൾ അല്ല എൻട്രി ചെയ്യുന്നത്. അവർ ആ സമയത്ത് നവകേരള വന്നു, അവർ ഉദ്യോഗസ്ഥർ മുഴുവൻ അതിൻ്റെ അകത്തായിപ്പോയി. അപ്പോൾ ഇതിൽ ആളില്ലാതായിപ്പോയി. നിരന്തരം നമ്മൾ സമ്മർദ്ദം ചെലുത്തി അവരെ വിളിച്ച് വിളിച്ച് ഈ കുട്ടികളെ റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എല്ലായിടത്തും അഞ്ച് പേരെ റേഷൻ കാർഡിലേക്ക് പുനഃസ്ഥാപിച്ചു. അംഗത്വം നഷ്ടപ്പെടുക റേഷൻ കാർഡ് ഒരു സാങ്കേതിക പിഴവ് കാരണം സംഭവിച്ചത്. എങ്ങനെയാണ് ഒരു മുതുകാട് സാറ് പിന്നെ കുട്ടികളെ റേഷൻ തട്ടിയെടുത്തു എന്നൊക്കെ പറയാം. അതിന് ഉത്തരം ഇപ്പൊ അന്ന് വ്യാപകമായിട്ട് ആരോപണം ഉന്നയിച്ച് ആരും അതിൻ്റെ ഇപ്പൊ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുത്തു, എന്നിട്ടും പറയുന്നില്ല. ഈ അഞ്ചു പേർക്ക് റേഷൻ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ പറഞ്ഞ രണ്ട് തരം ഭക്ഷണം, രണ്ട് തരം ഭക്ഷണം. ഇവിടെ ഷോ ഉണ്ട്, മാജിക് പ്ലാനറ്റ് ഷോ ഉണ്ട്, പബ്ലിക്കിലുള്ള ഷോ. ടിക്കറ്റ് എടുത്തിട്ട് അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ് എടുത്തിട്ടാണ് ആൾക്കാർ വരുന്നത്. നമ്മൾ ഷോക്ക് വരുമ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ബിരിയാണിയൊക്കെ ആയിരിക്കും അവർ ഓഫർ ചെയ്യുക. കുട്ടികൾ അറിയാലോ, നമ്മളൊക്കെ പിക്നിക്കിനൊക്കെ പോയതല്ലേ, അവർ ഓഫർ ചെയ്യും. അത് വേറെ ഇതാണ്. അപ്പോൾ ആ ഷോൻ്റെ ഭാഗമായിട്ട് ആ ഭക്ഷണം എന്നും ഞങ്ങളെ കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? എല്ലാ ദിവസവും ബിരിയാണി കഴിച്ചാൽ എന്തായിരിക്കും ഉണ്ടാവുക? നമ്മൾ തന്നെ അങ്ങോട്ട് പറഞ്ഞത് ആ ഫുഡ് ആ ആ ഫുഡ് നമ്മളെ കുട്ടികൾക്ക് എല്ലാ ദിവസവും വേണ്ട സാറേ.
ഡയറ്റ് ഡയറ്റ് വേണം.
ആ ഭക്ഷണം വേറെ, അത് പബ്ലിക് അവർ പൈസ അടച്ച്, നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, സെയിം ഫുഡ് ഡയറ്റിന്റെ പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞതാ.
ഡയറ്റിന്റെ ഒരു പ്രശ്നമാണ്.
കഷ്ടകാലത്തിന് ഈ ചിത്രം വന്ന ദിവസം അപ്പുറത്ത് ബിരിയാണിയും ഇപ്പുറത്ത് ഈ ഫുഡും ആയിപ്പോയി. കാരണം ഇവരെ കുട്ടി മേലോട്ട് കയറാൻ പറ്റില്ല, അപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ട് താഴോട്ട് ഫുഡുണ്ട്. അത് പ്ലേറ്റിന്റെ എണ്ണം ഉണ്ട്. എന്നുവെച്ചാൽ എന്ത് തന്നെ ആയാലും കണക്ക് കാര്യങ്ങൾ കൃത്യം ആയിരിക്കണം. അത് മാജിക് പ്ലാനറ്റിൽ കൃത്യമാണ്, പ്ലേറ്റിന്റെ എണ്ണം ആണ്. അപ്പോൾ ഇവന് മോൻ്റെ ഫുഡ് മോളിലാണ്. അപ്പോൾ അത് ഏതോ ഒരു സ്റ്റാഫ് പറഞ്ഞു മോളിൽ നിന്ന് കൊണ്ടുവരും എന്നുള്ളത്. അത് എണ്ണത്തിന് കണക്കാക്കണ്ടേ? പബ്ലിക് ഇവിടെ ലിസ്റ്റ് തന്ന് അവർക്കൊരു പ്ലേറ്റ് കുറയ്ക്കാനും പറ്റൂലല്ലോ, പ്ലേറ്റിന്റെ എണ്ണല്ലേ. അതൊക്കെ ഒരു ഇതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ഇഷ്യൂസാണ്. ഇത്രയും വ്യാപകമായിട്ട് മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം ഞങ്ങളെ മക്കൾക്ക് ബിരിയാണി ഉണ്ട്. ഏ അതെ.
നിങ്ങൾ മൈക്ക് പാസ് ചെയ്ത് പറഞ്ഞു.
നമുക്ക് ഒന്ന് രണ്ട്.
ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ബിരിയാണി ഇവിടെ കിട്ടുന്നുണ്ട്. കുട്ടിയെ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഇവിടെ ബിരിയാണി കിട്ടുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുള്ള ചിത്ര നാല് വർഷം എന്തിനാ അവിടെ നിന്നത്? ഈ ബാക്കിയുള്ള കുട്ടികൾ ഇപ്പം ഈ കുട്ടികൾ നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അവരെ എന്തിനാ ദുഃഖത്തിലാക്കുന്നത് ഈ ചിത്ര? ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ കാര്യമേ പറയാനുള്ളൂ, ഈ ചിത്ര കാണിക്കുന്നത് ശരിയല്ല. ആ ചിത്രയുടെ കൂടെ നിന്ന് കുറച്ച് അമ്മമാർ ചിത്രയുടെ കൂടെ ഇവിടെ നിന്ന് പോയ അമ്മമാർ അവരെ അവരെ പിന്നെ അവരെ ബുദ്ധിമുട്ടനുസരിച്ച് പോയതാ, എന്താണെന്ന് അറിയില്ല അവർ പോയത്. ആ അമ്മമാരും കൂടെ ചേർന്ന് ചിത്രയുടെ കൂടെ ചേർന്നും കൊണ്ടാണ് ഇപ്പം ഈ സ്ഥാപനം അടച്ച് പൂട്ടാനുള്ള ഇതാണ് അവരെടുക്കുന്നത്.
ആ ചേച്ചി.
ഇവരൊക്കെ പറഞ്ഞത് തന്നെയാണ് ശരി. അമ്മ നമ്മളും അത് തന്നെയാണ്. അവരെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ അതാ പറയാനുള്ളത് നമുക്ക്. നമ്മളും ഇത് തന്നെ പറയുന്നത്. നമ്മളെ കുട്ടികളെ അവർ ഏതായാലും പറയേണ്ടത് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് പറയാമായിരുന്നു, ഇവിടെ ചൂണ്ടിക്കാട്ടാമായിരുന്നു. നമ്മളെ കുട്ടികളുടെ ഭാവിയാണ് നമ്മുടെ പ്രശ്നമായി കിടക്കുന്നത്.
അവർ പറയുന്നുണ്ട് പിന്നെ മുതുകാട് സാറിന് പല മുഖങ്ങളുണ്ടെന്ന് പറയുന്നു. എന്തോന്ന് പല മുഖം പറയുന്നുണ്ട്? സാറിൻ്റെ അമ്മ പ്രസവിച്ചിട്ട് ഒരു മുഖത്തിലാണ് പ്രസവിച്ചിട്ട്, പല മുഖങ്ങളാവൂല. സാറിന് എപ്പോഴും ഒരു മുഖമേ ഉള്ളൂ. കാരണം ഞങ്ങളെ കുട്ടികളുടെ അടുത്തും ഞങ്ങൾ അമ്മമാരുടെ അടുത്തിരുന്നാലും ഇവിടെ വന്നിരുന്നാലും എന്ത് കാര്യം നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള കാര്യത്തിലാണ് മുന്നോട്ട്. ഇങ്ങനെ ചേർത്ത് പിടിക്കണമെങ്കിൽ പറയും, ഇനി അത് വേറെ രീതിയിലെടുക്കും. അതുകൊണ്ട് ഇവിടുത്തെ അമ്മമാർക്ക് ഒരു കാര്യങ്ങളും എന്ത് ഏത് കാര്യമാണോ അമ്മമാരുടെ വായിൽ നിന്ന് വിടുന്നത് അതിനെയാണ് അവർ അതിനെ അവർ പോസ്റ്റിലിട്ട് വേറെ രീതിയിൽ കൊണ്ടുവരും. മുതുകാട് ഇനി മുതുകാട് സാറിനെ ഇനി വേറെ കുറച്ച് ഭാഷകൾ മാത്രമേ വിളിക്കാതെ ഉള്ളൂ, ബാക്കി എല്ലാ ഭാഷകളും വിളിച്ചിട്ടുണ്ട്. അതും ആ അതും ഒരു സ്പെഷ്യൽ ടീച്ചർ എന്നാണ് പറയുന്നത്. എന്ത് സ്പെഷ്യൽ ടീച്ചർ? ഞങ്ങളെപ്പോലത്തെ ഒരു മോനും അവർക്കില്ലേ? അവരെന്താണ് ഞങ്ങളെ ഇത്രയും വളരെയധികം ദുഃഖിപ്പിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കുവാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല ഞങ്ങളുടെ മക്കൾക്ക്. ഇപ്പം സാറ് പിന്നെ ഞാൻ ഫസ്റ്റ് മുമ്പ് നമ്മൾ ഈ കുട്ടികൾ ഇരുപത്തിമൂന്ന് കുട്ടികളെ അംബാസഡറാക്കിയ സമയത്ത് പിന്നെ ഇവിടെ ശൈലജ മേഡം നിയമസഭയിൽ അവതരിപ്പിച്ച് ഈ കുട്ടികൾക്ക് മാജിക് പഠിപ്പിച്ചാൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും, ഈ ദൗത്യം അത് ആര് ഏറ്റെടുക്കും എന്ന് പറഞ്ഞ് ഒരാഴ്ച ഞാൻ ശൈലജ മേഡം വെയിറ്റ്. പക്ഷെ സാറാണ് ഒരു ദേവദൂതനെ പോലെ അത് ഏറ്റെടുത്ത് ഞാൻ ആ പിള്ളേരെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് നൂറ് കുട്ടികളെ മാജിക് പഠിപ്പിച്ച് ഇരുപത്തിമൂന്ന് കുട്ടികളെ അംബാസഡറാക്കി. പറഞ്ഞു സാർ ഇനി ഈ ഇനി ഇത് ഈ ഇരുപത്തിമൂന്ന് പിള്ളേരെ അംബാസഡർ ഇനി ഇത് സ്റ്റോപ്പ് ചെയ്യരുത്, ഇനി ഇതേപോലത്തെ സ്ഥാപനം നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഇതേപോലെ ഒരുപാട് കഴിവുള്ള മക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരുപത്തിമൂന്ന് കുട്ടികളുടെ അമ്മമാരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഈ ഒരു സ്ഥാപനം ഇവിടെ വന്നത്. ഇപ്പം ഇവിടെ അമ്മമാർ ഹാപ്പിയാണ്, മക്കൾ ഹാപ്പിയാണ്, ഞങ്ങൾക്ക് വിഷയമല്ലല്ലോ. പിന്നെ ഇവിടെ നിന്ന് പോയ അമ്മയ്ക്ക് എന്താണ് വലിയ വിഷയം?
രണ്ടായിരത്തി പത്തൊമ്പതിൽ മോളിവിടെ വരുമ്പോൾ പതുങ്ങി നിൽക്കുന്ന സ്വഭാവമാണ്. പക്ഷേ സ്പെഷ്യൽ സ്കൂളിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അഡ്മിഷൻ കിട്ടിയതും സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ എൻ്റെ മോള് നല്ല രീതിയിൽ ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വന്നു. പക്ഷേ ഞാൻ കാണുന്നതിനേക്കാളും മാറ്റമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ മോള് പമ്മി നിൽക്കുന്ന ഒരു കൊച്ചാണ്. പക്ഷേ ഇപ്പോൾ ഓടി നടന്ന് എല്ലാ ഡാൻസും കളിക്കും നല്ല രീതിയിൽ. ഒരു സ്പെഷ്യൽ സ്കൂളിലെന്ന് പറയുമ്പോൾ ഒരു ആനുവൽ ഡേ ഒക്കെ വരുമ്പോഴാണ് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നത് സ്പെഷ്യൽ സ്കൂളുകളിൽ. അല്ലാതെ ഇവിടെ വരുമ്പോൾ എന്നും വേദിയിൽ മോള് ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഈ പുറത്തുനിന്ന് ഇങ്ങനെ ഓഡിയൻസ് ഇങ്ങനെ വരുമ്പോൾ മോൾക്കൊരു സന്തോഷമാണ്, ഞാനിവിടെ ഡാൻസ് കളിക്കുകയാണ്, ഡെയിലി കളിക്കുകയാണ്, അവൾക്കൊരു സന്തോഷവതിയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് മാജിക് പഠിക്കുന്നു, പാട്ട് പാടുന്നു, മൈക്കെടുത്ത് കൊച്ചു പാട്ട് പാടുന്നു, പിന്നെ ചെണ്ട കൊട്ടാൻ പോകുന്നു. പിന്നെ ഇതൊക്കെ ഇതൊക്കെ എന്തോന്ന് നല്ല രീതി മാറ്റമാണ്. ഞാൻ സങ്കല്പിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ മോള് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഞാൻ സന്തോഷവതിയാണ്, എൻ്റെ മോളും സന്തോഷവതിയാണ്, എൻ്റെ കുടുംബവും സന്തോഷവതിയാണ്. പക്ഷേ ഈ എൻ്റെ ഇടയിൽ കയറി ചിത്ര എന്തിനാണ് ഇങ്ങനെ നടന്ന് പണി പെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇതുപോലത്തെ ഒരു സ്പെഷ്യൽ സ്കൂൾ ഞങ്ങൾക്ക് വെച്ച് കാണിച്ചതാ. എന്നാൽ തന്നിട്ട് ഞങ്ങൾക്കൊരു കാര്യം പറ ഇങ്ങനെ. ഇതെന്തിനാണ് ഞങ്ങൾ ഇത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തിനാണ് നിങ്ങൾക്ക് എന്താണ് പ്രതിഫലം കിട്ടുന്നത്? അതും കൂടെ ഞങ്ങൾക്ക് പറഞ്ഞതാ. ഞങ്ങളെ മക്കളെയും കൊണ്ട് ഞങ്ങളിനി ഇവിടെ പോകും. ഈ വേദി കഴിഞ്ഞാൽ വേറെ സ്പെഷ്യൽ സ്കൂൾ ഇങ്ങനെ പോലത്തെ ഒരു ഒരു സ്കോളർഷിപ്പ് പോലെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാൻ വേണ്ടി ഇവിടെ നിന്നാണ് നമുക്ക് തരുന്നത്. ഇവിടെ നിന്നൊരു സൈൻ മേടിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരു സ്പെഷ്യൽ സ്കൂളിൽ പോയാണ് ഇത്ര നാൾ വരെ ഞാൻ സൈൻ ചെയ്ത് മേടിച്ച് ഇങ്ങനെ പറഞ്ഞു. നമ്മളൊരു ഫീസൊക്കെ അടച്ച് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു നിങ്ങൾ എവിടെയാണ് പോകുന്നത് അവിടെ നിങ്ങൾ സൈൻ മേടിച്ചു വന്നോളൂ. പക്ഷെ അതുവരെ ഞങ്ങൾക്ക് സാറ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സൈൻ മേടിച്ച് തന്ന് ഞങ്ങൾ സ്കോളർഷിപ്പ് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ ഞങ്ങൾക്ക് തടയാനുള്ള ഒരു സർക്കാരിൽ നിന്ന് ഒന്നും ഒരു ഇത് നമുക്കൊരു ബുദ്ധിമുട്ട്. റേഷൻ കാർഡ് കട്ട റേഷൻ കട്ടാവണമെന്ന് പറഞ്ഞു സാർ അപ്പോഴേ പറഞ്ഞു, അപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞു മന്ത്രിയോട്, വേണ്ട എൻ്റെ മക്കൾക്ക് കിട്ടട്ടെ എന്ന് തന്നെ പറഞ്ഞത്. അല്ലാതെ വേറെ ഒരു കുറവും വെച്ചിട്ടില്ല. എൻ്റെ മക്കളും സന്തോഷം, ഈ ഇവിടുത്തെ അമ്മമാരും സന്തോഷവതിയായിട്ടിരിക്കുന്നത് ചിത്രയ്ക്ക് എന്താണ് എന്താണ് കേട്? ഏ ഇവിടെ ഇതെല്ലാം മക്കളുടെ അടുത്ത് ഈ ക്രൂരത കാണിക്കരുത്. ഇത്രയും ക്രൂരത നിനക്കൊന്നുണ്ട്, ഒരു കുട്ടിയുണ്ട് എന്നുള്ളൊരു ഓർമ്മ നിനക്കുണ്ടാവണം. ഈ കുട്ടികളുടെ പാപം കൂടെ വലിച്ചു കയറ്റി വെക്കരുതേ, ഈ ശാപം കൂടെ. ഈ അമ്മമാർ നിങ്ങളുടെ മുമ്പിൽ കണ്ണുനീര് ചേർത്ത് പറയുകയാണ്, ദയവ് ചെയ്ത് ഇതോടുകൂടി ഇത് സ്റ്റോപ്പ് ചെയ്യും.